വിശാലിനിയുടെ ലേറ്റസ്റ്റ് പ്രമോയിൽ വിഷ്ണുവും ശാലിനിയും കൂടി റൂമിൽ നിൽക്കുമ്പോൾ അവരെന്താണ് സംസാരിക്കുന്നത്, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടി വാതിൽക്കൽ ഒളിഞ്ഞു നിൽക്കുകയാണ് സുസ്മിത. എന്നാൽ ശാലിനി സുസ്മിത നിൽക്കുന്നത് കാണുന്നുണ്ട്, വിഷ്ണു കാണുന്നില്ല. പെട്ടെന്ന് വിഷ്ണു എന്തോ പറഞ്ഞിട്ട് തിരിയുമ്പോൾ ശാലിനി വിഷ്ണു സുസ്മിതയ്ക്കൊരു പണി കൊടുക്കാനായിട്ട് വിഷ്ണുവേട്ടാന്ന് വിളിക്കുകയാണ്. അത് കേട്ട് സന്തോഷത്തോടു കൂടി വിഷ്ണു തിരിഞ്ഞു നിൽക്കുകയാണ്. അന്നേരം സുസ്മിതയെന്ന് ഓളി കണ്ണിട്ട് നോക്കിയിട്ട് ശാലിനി പറയുകയാണ്, അതേ വിഷ്ണുവേട്ടാ, എൻ്റെ കണ്ണിൽ എന്തോ പൊടി പോയി. ഏ പൊടിയോ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു നിൽക്കുമ്പോൾ ഇയാളൊന്ന് ഊതി തന്നാ മതി എന്ന് പറയുകയാണ് ശാലിനി. ശാലിനിയുടെ ആ സ്നേഹത്തോടെയുള്ള പെരുമാറ്റം കണ്ട് വിഷ്ണു ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇരു കൈ കൊണ്ടും ശാലിനിയുടെ മുഖം ഇങ്ങനെ നിവർത്തുകയാണ്. അങ്ങനെ ശാലിനിയുടെ മുഖവും പിടിച്ചുകൊണ്ട് ശാലിനിയോട് ചേർന്ന് നിൽക്കുകയാണ് വിഷ്ണു. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് സുസ്മിതയ്ക്കാകെ ഒട്ടും സഹിക്കുന്നില്ല. അന്നേരമുള്ള സുസ്മിതയുടെ ദേഷ്യം കാണാനായിട്ട് ശാലിനി സുസ്മിതയെ അങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ്. അന്നേരം വിഷ്ണു ശാലിനിയുടെ കണ്ണിലെ പൊടി നോക്കുവാനായി ചേർന്നങ്ങനെ നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോഴേക്കും പ്രമോ അവസാനിക്കുന്നു. Okay, thank.